ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാനിന്ന് ആദ്യം തന്നെ പറയണത് എൻ്റെ ഒരു കുഞ്ഞു സാക്ഷിയാണ്. സാക്ഷി മീൻസ് അതിനേക്കാളുപരി ആദ്യം തന്നെ ചേച്ചി നന്ദി പറയട്ടെ. നമ്മുടെ ഗ്രൂപ്പിലുള്ള പല മക്കളും ഉടമ്പടി എടുത്തു കൃപാസനത്തിൽ നിന്ന്. ആ ഉടമ്പടി എടുത്തപ്പോൾ അതിലൊരു നിയോഗമായിട്ട് ഞങ്ങളുടെ ചേച്ചിയുടെ ആ കാലുവേദന മാറ്റി തരണമേ എന്ന് പറഞ്ഞ് എന്നെ ഒരു നിയോഗമായിട്ട് അവരുടെ ആ 6 നിയോഗത്തിൽ ഒരു നിയോഗം എന്നെ സമർപ്പിച്ച എല്ലാ മക്കൾക്കും കോടാനുകോടി നന്ദി. അതിന് നിങ്ങളെ പ്രചോദിപ്പിച്ച ദൈവത്തിൻ്റെ മുമ്പിൽ ഇതാ ഞാൻ സാഷ്ടാംഗം ആരാധിക്കുന്നു. ഹല്ലേലൂയ. ഇനി നമുക്ക് എൻ്റെ ഒരു സാക്ഷ്യം പോലെ ഞാനൊരു കാര്യം പറയാം എൻ്റെ കുട്ടികളോട്. ഇത് ഒരിക്കലും ഞാനൊരു ദിവസം ഒരു പെന്തക്കുസ്തുകാരുടെ ഒരു ക്ലാസ് കേട്ടു. അപ്പോൾ അതിൽ ഞങ്ങളാരും ഞങ്ങളുടെ കാര്യങ്ങളിങ്ങനെ പൊക്കി പറയാറില്ല, അതിൻ്റെ ആവശ്യമില്ല, സുവിശേഷം മാത്രം പറയുക എന്ന്. നമ്മളാരും നമ്മുടെ കാര്യം പൊക്കി പറയുന്നതല്ല കേട്ടോ മക്കളെ. ദൈവം ഞങ്ങളെ നടത്തിയ വഴികൾ, ഞങ്ങൾ ഇന്നലെ ആരായിരുന്നു, ഇന്നെവിടെ നിൽക്കുന്നു, ഇന്നേത് ദൈവത്തെ ആരാധിക്കുന്നു, ആ ദൈവം പ്രവർത്തിച്ച ചില പ്രവർത്തനങ്ങൾക്ക് അതൊരു സാക്ഷ്യമാണ്. അത് നിങ്ങൾക്കും പ്രചോദനമാകും. അതിനു വേണ്ടി മാത്രമാണ് ചേച്ചി ഇത് പറയുന്നത്. അല്ലാതെ ദൈവം എന്നെ സ്പെഷ്യലായിട്ട് സ്നേഹിക്കുന്നു, ഞാൻ മാത്രമാണ് യേശുവിൻ്റെ പ്രിയങ്കരി, ഒന്നുമല്ല അതിൻ്റെ അർത്ഥം. നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടാവുമെന്ന് ചേച്ചി വിശ്വസിക്കുന്നു. സഹനത്തിൻ്റെ തീച്ചുളയിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഒന്ന് തീർന്നാൽ മറ്റൊന്ന് വന്നു. ഈ പാനപാത്രം കഴിയുമെങ്കിൽ ഒഴിവാക്കി തരണമേ എന്ന് ഓരോ ദിവസവും ഞാൻ പ്രാർത്ഥിക്കും. പിറ്റേ ദിവസം അതിൻ്റെ പതിന്മടങ്ങാ വരുന്നത്. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കർത്താവ് കയറി വന്ന് മാറിലേക്കിട്ടുകൊണ്ട് സാരല്ല, ഇതും കടന്നു പോകുന്നു പറയുന്ന ഒരനുഭവമാണ് എൻ്റെ ജീവിതം. എന്നാൽ അനേകർ സുവിശേഷം പറയുമ്പോൾ അവർക്ക് സഹനമുള്ളതായിട്ട് അവരാരും പറയുന്നത് കേൾക്കാനില്ല. ബൈബിള് മാത്രം ഇങ്ങനെ പറയുമ്പോൾ അത് എത്ര പേർക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് എൻ്റെ ജീവിതം വെച്ചിട്ടാണ് ഞാനത് പറയുന്നത്. അതുകൊണ്ടാണ് എൻ്റെ കുട്ടികളോട് ചേച്ചി ഇത്രമാത്രം വിശദീകരിച്ച് എന്നെ ദൈവം നടത്തിയ വഴികൾ മുഴുവൻ പറയുന്നത്. ഹല്ലേലൂയ. അതായത് ഒരിക്കൽ എൻ്റെ മൂത്ത മകൻ അവൻ പിന്നെ ഗൾഫിലെ ഒരു സ്ഥാപനത്തിൽ ജോലി നോക്കുകയാണ്. 10-4000 പേര് ജോലി നോക്കുന്നൊരു കൺസ്ട്രക്ഷൻ കമ്പനിയായിരുന്നു. അതിൽ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യായിരുന്നു അവൻ. കമ്പ്യൂട്ടർ എഞ്ചിനീയറാണല്ലോ അവൻ. അവിടെ അങ്ങനെ ജോലി നോക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ മേലാധികാരി എന്തുകൊണ്ടോ അവിടെ ഒരു ചെറിയ പ്രശ്നം ഉടലെടുത്തു. അവനവിടെ നിൽക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വന്നു. അപ്പം അവൻ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മ നമ്മുടെ ജോലി പോകുന്നൊരവസ്ഥയാണ് കാണുന്നത്, നമ്മൾ എന്ത് ചെയ്യും? അപ്പം ഞാനിതിപ്പോൾ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ മക്കൾക്ക് ജോലി കിട്ടുന്നില്ല, അവിടെ വിസയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നു, ഇനി ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ് ചേച്ചി ഇത് പറയുന്നത്. അപ്പം അവൻ എന്നെ അന്ന് അങ്ങനെ വിളിച്ചു പറഞ്ഞു. ഞാൻ വളരെ വറിയായി, വളരെ ഞാൻ വിഷമിച്ചു. പക്ഷേ ആ ദിവസങ്ങളിൽ ഞാൻ സങ്കീർത്തനം 13, 23, 121, 127 പിന്നെ യേശുവേ നന്ദി, സങ്കീർത്തനം 51, 22, 86, 88 ഇതൊക്കെ ഞാൻ കാണാതെ പഠിച്ചു ആ നാളുകളിൽ. അന്ന് എപ്പോഴും മുട്ടുകുത്തലായിരുന്നു. അന്ന് ഇങ്ങനെ കാലിങ്ങനെ ബലമില്ലാത്ത അവസ്ഥയോ കാലിൻ്റെ ഈ ഡയബറ്റിക് ന്യൂറോപ്പതിയോ അതെന്നെ അലട്ടിയിരുന്നില്ലല്ലോ. അപ്പൊ എപ്പോഴും മുട്ടുകുത്തിയിട്ട് രണ്ട് കൈയും വിരിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് ഈ സങ്കീർത്തനങ്ങൾ മുഴുവൻ ഞാൻ ചൊല്ലുമായിരുന്നു. കർത്താവേ കരുണ തോന്നണമേ എന്ന് പറഞ്ഞ കരുണക്കൊന്ത ചൊല്ലും, ധാരാളം ജപമാല ചൊല്ലും ഒക്കെ ചെയ്യുമായിരുന്നു ആ നാളുകളിൽ. ഇന്ന് എന്നെ കേൾക്കുന്ന മക്കളെ എത്രയോ ആളുകൾ ഈ വീട്ടിൽ വന്നു പോയി എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാകുന്നുണ്ടാകാം. നിന്നറിയാത്ത ജനതകൾ നിന്റെ അടുക്കൽ ഓടിക്കൂടും എന്ന് കർത്താവിൻ്റെ വചനം മുഴുവൻ എൻ്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാവുകയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. ഹല്ലേലൂയ. ഞാൻ അറിയാത്ത ജനം ഒരു ദിവസം നോക്കുമ്പോൾ എന്നെ തേടി എങ്ങനെ ക്യൂ നിന്നുകൊണ്ട് ആളുകൾ കയറി വരുന്നു. Praise the Lord. അവർക്ക് നിന്റെ പേരിന്നതല്ലേ എന്ന് ചോദിക്കാൻ പോലും ദൈവം എനിക്ക് ഇടവരുത്തി. അപ്പൊ ഞാൻ തന്നെ എന്നെ തന്നെ ചില നേരങ്ങളിൽ എനിക്ക് അത്ഭുതം തോന്നിയിട്ട് എന്നെ തന്നെ ഞാൻ പിച്ചി നോക്കും, പിച്ചും ഞാൻ എന്നെ തന്നെ, ഞാൻ എന്നെ ദൈവം എന്താണ് ഇങ്ങനെ എടുത്ത് ഉപയോഗിക്കണത് എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സ്വർഗം എന്നെ നോക്കുന്നു, അവർക്കെന്നെ ഇഷ്ടമാണ് എന്ന് കണ്ടതുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ചു. Praise the Lord. എന്നിട്ട് ബൈബിള് പഠിച്ചുകൊണ്ട് ബൈബിളിൽ എന്താണോ പറയുന്നത്, നമ്മൾ ആരായിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുവോ, പ്രത്യേകിച്ചും വിശുദ്ധ പൗലോസ് ശ്ലീഹ, വിശുദ്ധ പത്രോസ് ശ്ലീഹ അവരൊക്കെ എഴുതിയ ലേഖനങ്ങളിൽ അവരെങ്ങനെയാണോ മുൻപോട്ട് പോയത് അതുപോലെ പോകാൻ ഞാനും ശ്രമിച്ചു. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളാണ് സഹിക്കാൻ എന്നെ പഠിപ്പിച്ചത്. Praise the Lord. Paulose ശ്ലീഹ ഇങ്ങനെയൊക്കെ പറയുന്നു, യേശുവിൻ്റെ നാമത്തെ പ്രതി. പിന്നെ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1:29, അതൊക്കെ നമുക്ക് ബൈ ഹാർട്ടാണ്. നിങ്ങളുടെ എതിരാളികളിൽ നിന്നുണ്ടാകുന്ന യാതൊന്നിനെയും ഭയപ്പെടേണ്ട, അത് ദൈവത്തിൽ നിന്നുള്ള അടയാളമാണത്രേ മറ്റുള്ളവർ നമ്മളെ പീഡിപ്പിക്കുന്നത്. അവർക്ക് നാശത്തിൻ്റെയും നിങ്ങൾക്ക് രക്ഷയും കിട്ടാൻ വേണ്ടിയിട്ടാണത്. ഒപ്പം തന്നെ ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവന് വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. അവനെ പ്രതി സഹിക്കാൻ, അവനെ പ്രതി സഹിക്കാൻ. Praise the Lord. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര പ്രചോദനമായി. അങ്ങനെ ഇവനിങ്ങനെ ജോലിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പം ഞാൻ ഉടനെ തന്നെ അവനോട് പറഞ്ഞു, അമ്മ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മെ പുലർത്തുന്ന ഒരു ദൈവമുണ്ട്, ആ ദൈവം എൻ്റെ മോന് വഴി തുറക്കും, വാതിൽ തുറക്കും, എൻ്റെ കുട്ട അവിടെ സമാധാനത്തോടെ നിന്നോ. ഇങ്ങനെ ഞാൻ എൻ്റെ രണ്ട് മക്കളോടും എന്നെ വിളിക്കുന്നവരോടൊക്കെ ഒട്ടുമിക്കവരോടൊക്കെ ഞാൻ അന്ന് കാലത്ത് നിങ്ങളവിടെ നിൽക്ക്, ദൈവം വാതിൽ തുറക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, മക്കളെ നിങ്ങളും ഇങ്ങനെ പ്രാർത്ഥിക്കുകയെന്ന്. Praise the Lord. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ എപ്പോഴും ഫോൺ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ആ കാലങ്ങളിലൊക്കെ അത് അറ്റൻഡ് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ആ ഫോൺ പെട്ടെന്ന് എനിക്കൊരു ഫോൺ വരികയാണ്.
ഈ ഫോൺ ഞാൻ എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ മോൻ്റെ കോള് അതിനൊപ്പം തന്നെ IMO വന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈ ഫോൺ ഞാൻ കട്ട് ചെയ്തു. മുമ്പ് വന്ന ഫോൺ ഞാൻ കട്ട് ചെയ്തു. എന്നിട്ട് ഞാൻ ഈ IMOയെ ഞാൻ ഇങ്ങനെ എൻ്റെ മോൻ്റെ ഫോൺ അവൻ്റെ ജീവിതം എന്തായിയാവോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിന് ഞാൻ മുൻതൂക്കം കൊടുത്തു. പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നൊരു സ്വരം, ആ ഫോൺ അറ്റൻഡ് ചെയ്യാൻ. ഞാൻ ഈ IMOയിൽ എൻ്റെ മകൻ വിളിച്ച ആ ഫോൺ ഞാൻ കട്ട് ചെയ്തിട്ട് ഈ ഫോൺ ഞാൻ അപ്പം തന്നെ എടുത്തു. എടുത്തിട്ട് ഞാൻ ഹലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ആ കുട്ടി പറഞ്ഞു, ചേച്ചി എൻ്റെ പേര് വിൻസെൻ്റ് എന്നാണ്, ഞാൻ വിളിക്കുന്നത് ഇന്ന സ്ഥലത്ത് നിന്നാണ്, ചേച്ചി ഞാൻ ഒരു പ്രാർത്ഥന സഹായം ചോദിച്ച് വിളിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ഭാര്യ മരിച്ചുപോയി. മരിച്ചപ്പം ഞാൻ മറ്റൊരു വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, ഞാൻ അതിനു വേണ്ടിയാണ് ചേച്ചിയെ വിളിച്ചത്. ചേച്ചിയുടെ എത്രയോ പേര് ചേച്ചിയുടെ അടുത്ത് വരുന്നതാ, അങ്ങനെ വല്ലോരും അന്വേഷിക്കാൻ ചേച്ചിക്ക് പറ്റുമോ എന്ന് ചോദിച്ച് അവൻ എന്നെ വിളിച്ചതാ. ഉടനെ തന്നെ ഞാൻ പരിശുദ്ധാത്മാവല്ല അത് എടുക്കുകയെന്ന് പറഞ്ഞത്. ഉടനെ തന്നെ ഞാൻ അവനോട് പറഞ്ഞു, മോനെ എൻ്റെ മകൻ ഇന്ന സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്, ആ ഓഫീസിൽ ജോലി ഏതാണ്ട് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് കാണുന്നത് എന്ന് പറഞ്ഞു ഒഴിക്കുന്നു. ചേച്ചി ഒരു കാര്യം ചെയ്യോ, ഞാൻ ഇപ്പം തന്നെ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ തരുന്നു, ചേച്ചി ഇത് മുഴുവൻ മോന് സെൻഡ് ചെയ്യേ, അവനോട് പറയോ എന്നെ വിളിക്കാൻ പറയും, എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറയും, അവൻ്റെ CV എനിക്ക് അയച്ചു തരാൻ പറയാൻ. അപ്പം തന്നെ ഞാൻ അവനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഇത് ഇങ്ങനെ ഒരാൾ വിളിച്ചിരിക്കുന്നു, ഈ CV അയച്ചു കൊടുക്കാൻ പറയുന്നു. അവന് ഒന്ന് ചൂണ്ടാൻ മാത്രമേ പറ്റുള്ളായിരുന്നു. അവൻ അന്ന് ഇവൻ ഇന്ന് ജോലി ചെയ്യുന്ന, ചേച്ചി തുറന്നങ്ങൾ പറയാണ് മക്കളോട്, അൽക്കലീലി എന്ന് പറഞ്ഞ IT കമ്പനിയിലേക്ക് എന്നെ ഫോൺ ഈ കുട്ടിക്ക് അവിടുത്തെ മാനേജർ ഇവൻ്റെ അടുത്ത് വന്ന് പോയിട്ട് ഇവന് പരിചയമുണ്ട്, കാറ് നന്നാക്കാൻ വന്നിട്ടൊക്കെ. അതുകൊണ്ട് അയാൾ പറഞ്ഞു അത്രേ, നല്ല IT വർക്കേഴ്സിന് ആവശ്യമുണ്ടെന്ന് അയാൾ ഇവനോട് ഒരിക്കത് പറഞ്ഞു എന്ന്. അതുകൊണ്ട് മോനെ നീ ഇതിങ്ങോട്ട് തരുമോ എന്നും പറഞ്ഞു ഇവർ തമ്മിൽ കോണ്ടാക്ട് ചെയ്തു, CV കൊടുത്തു. അവൻ ഉടനെ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് ഇവിടെ ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തു, അവിടെ ജോയിൻ ചെയ്തു, നല്ല ഉയർന്ന ശമ്പളത്തിൽ. ഇന്നിപ്പോൾ നല്ല ഒരു പൊസിഷനിൽ അവിടെ ഇരുത്താൻ ദൈവം അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. എൻ്റെ പ്രിയമുള്ള മക്കളോട് ഞാനിത് പറയാൻ കാരണം, എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ പല പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഉണ്ടായാൽ അപ്പോഴൊക്കെ ദൈവം ഒരു സഹായിയായിട്ട് ആരെയെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അയച്ചു തരും. ഇവർ മോൾക്ക് വേണ്ടത് ചെയ്തു തരും. ഇഷ്ടംപോലെ വൈദികർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും വിശുദ്ധ ബലിയർപ്പിക്കാനും. എനിക്കൊരു വിഷമം വരുമ്പോൾ ഞാൻ ഈ വൈദികരെ മുഴുവൻ വിളിക്കും. ഇഷ്ടം പോലെ നമ്മുടെ ഗ്രൂപ്പിലുണ്ട് ഇഷ്ടം പോലെ. അവരോട് ഞാൻ പറയും, സിസ്റ്റേഴ്സ് ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഞങ്ങൾ എന്ത് ചെയ്യണം, പ്രാർത്ഥിക്കാട്ടോ. അവരുടെയൊക്കെ പ്രാർത്ഥനയാണ് ഞങ്ങളെ നിലനിൽക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ ഗ്രൂപ്പിലുള്ള മക്കൾ മുഴുവൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നറിയാം. എല്ലാ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നന്ദിയോടെ ഞാൻ നിങ്ങളുടെ മുൻപിൽ കൈകൂപ്പുന്നു. വളരെ നന്ദി പറയുന്നു. നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നിങ്ങൾ ഇടവിടാതെ പ്രാർത്ഥിക്കുക.
ആ സങ്കീർത്തനങ്ങളുടെ ദാവീദ് വിഷമത്തിലൂടെ കടന്നു പോയപ്പോൾ എഴുതി വെച്ച എല്ലാ സങ്കീർത്തനങ്ങളും നിങ്ങളും പഠിക്കി. 51ഉം 13ഉം 22ഉം ഇതൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സങ്കീർത്തനങ്ങളാണ്. കാണാതെ ഒന്ന് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ പഠിക്കുക. ഇപ്പം നമുക്ക് കണ്ണുണ്ട്, ഇനി നമ്മൾ വയ്യാതെ രോഗികളായി കിടക്കുമ്പോൾ അപ്പം നമുക്കിത് ബൈഹാർട്ട് ഇങ്ങനെ പറയാം. നമ്മളിത് പഠിച്ചു കഴിഞ്ഞു. ഞാൻ ക്ലാസ് എടുക്കാനൊക്കെ പോയി നോക്കുമ്പോൾ ഇതിങ്ങനെ ബൈഹാർട്ട് പറഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ അത് ഭയങ്കര പ്രചോദനമായി ചേച്ചി. അവിടെ ഞങ്ങളും പോയി അതൊക്കെ പഠിക്കാൻ തുടങ്ങിയെന്ന് അവരൊക്കെ പറയുമായിരുന്നു. കാരണം വചനമാണത്. ആ വചനം നിങ്ങളെ ശുദ്ധിയുള്ളവരാക്കും. ആ വചനം നിങ്ങളുടെ ജീവിതത്തിലുള്ള അശുദ്ധാത്മാക്കളെ പുറത്താക്കും. നിങ്ങൾ പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. Praise the Lord, hallelujah. അതുകൊണ്ട് എൻ്റെ മക്കളോട് ഞാൻ പറയാ, കർത്താവ് പറയാണ്, ആകയാൽ ദൈവം അവനെ, യേശുവിനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ നാമത്തിനും മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുമടക്കാൻ, ആ മൂന്ന് സ്ഥലവും ത്രിലോകങ്ങളിലും പിശാച് സകലരും സകല വ്യക്തികളും, അപ്പൊ അവിടെ പിശാചൊക്കെ പെടും, കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കേണ്ടി വരും. എന്തിന്? യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവും ഏറ്റു പറയണമെന്ന്. കണ്ട, പിതാവ് മഹത്വപ്പെടട്ടെ, മഹത്വം ഉണ്ടാകട്ടെ. എങ്ങനെ മഹത്വം ഉണ്ടാവുക? യേശു കർത്താവാണെന്ന് നമ്മൾ ഏറ്റു പറയുമ്പോൾ, അവനെ നമ്മൾ സുവിശേഷം പ്രസംഗിച്ച് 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 അവനെ നമ്മൾ മഹത്വപ്പെടുത്തുമ്പോൾ, യേശുവിനെ മഹത്വപ്പെടുത്തുമ്പോൾ ആ മഹത്വം മതി എനിക്കെന്നാണ് പിതാവായ ദൈവം പറയുന്നത്. ഹല്ലേലൂയ. പിതാവിന് മഹത്വം ഉണ്ടാകട്ടെ. എങ്ങനെ? യേശുവിനെ ഏറ്റു പറഞ്ഞുകൊണ്ട്, യേശുവിന് വേണ്ടി ജീവിച്ചുകൊണ്ട്, യേശുവിന് വേണ്ടി ഓരോ നിമിഷവും നാം ചെലവഴിച്ചുകൊണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളെ, കർത്താവ് പറയാണ് നമ്മളോട്, പൂർവാധികം ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവിൻ. എന്തെന്നാൽ തൻ്റെ അഭീഷ്ടമനുസരിച്ച് ഇച്ഛിക്കാനും പ്രവർത്തിക്കാനും നിങ്ങളെ ഉത്തേജിപ്പിക്കുന്നത് ദൈവമാണ്. നമ്മൾ ഒരു കാല് വയ്ക്കുമ്പോൾ രണ്ട് കാല് ദൈവം ഇങ്ങോട്ട് വെച്ച് നമുക്ക് വേണ്ട ഈ പ്രചോദനം തരുന്നത് ദൈവമാണ്. നിങ്ങളെ ഉത്തേജിപ്പിക്കുന്നത് ദൈവമാണ്. പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥന ഒരു വരമാണ്, വിശ്വാസം ഒരു വരമാണ്. Praise the Lord. 15-ാം തിരുവാക്യം പറയാണ്, അങ്ങനെ നിങ്ങൾ നിർദോഷരും നിഷ്കളങ്കരുമായി തീർന്ന് വഴിപിഴച്ചതും വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാകട്ടെ. അവരുടെ മധ്യേ ലോകത്തിൽ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ. എന്താ പറഞ്ഞത്? എന്താ പറയുക, വഴി പിഴച്ചത് വക്രതയുള്ള ഒരു തലമുറയായിരിക്കും നിങ്ങളുടെ ഇടയിൽ മുഴുവനും. ഓരോ 5 കിലോമീറ്ററിൻ്റെ ഉള്ളിലും ഇങ്ങനെ ചില വ്യക്തികളെ ദൈവം വെളിച്ചമായിട്ട് പ്രകാശിക്കാൻ പറഞ്ഞുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കുക. അവർ അങ്ങനെയൊക്കെ ആരാധനകൾ അവരൊക്കെ പോകുന്നുണ്ടെങ്കിലും അവർ നമ്മളെ കണ്ട് പകച്ചു നിൽക്കുക. ഹല്ലേലൂയ. അതാണ് ദൈവം ഓരോ, അല്ലാതെ നമ്മുടെ സുഖം നമ്മുടെ സൗകര്യം അതല്ല ദൈവം നോക്കിയിരിക്കുന്നത്. നീ എന്നെ മഹത്വപ്പെടുത്തുന്നുണ്ടോ, നിന്നെ ഞാൻ മഹത്വപ്പെടുത്തിക്കോളാം. Praise the Lord. നിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന്. ഹല്ലേലൂയ. Praise the Lord. പ്രാർത്ഥിച്ചാലും മതി. ഇപ്പൊ ചേച്ചിയെ പോലെ എല്ലാവർക്കും ഇങ്ങനെ പറയാൻ പറ്റിക്കോളണമെന്നില്ല. അപ്പം നിങ്ങൾ ലോകത്തിന് മുഴുവൻ വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ.
അതൊറ്റ കാര്യ കർത്താവിന് നമ്മളോട് പറയാനുള്ളൂ. നിങ്ങൾ ജീവന്റെ വചനത്തെ, അതിന് ജീവനുണ്ട്, അതിനെ നിങ്ങൾ മുറുകെ പിടിക്കുവിൻ, നിങ്ങളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. Praise the Lord. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്കും വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ കർത്താവേ, വേഗം വരണമേ എന്ന് യാചിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.